ഡേവിഡ് warner Australian ക്രിക്കറ്റിന്റെ ഇടംകയ്യൻ ബാറ്റ്സ്മാൻ. തന്റെ ക്രിക്കറ്റ് കരിയറിൽ ഒരുപാട് ഉയർച്ചകളും താഴ്ചകളും നേരിട്ട മനുഷ്യൻ. ഒരുപാട് അവഗണനകളും ആരോപണങ്ങളും കൂടി വന്ന നിമിഷങ്ങൾ. പരാജയങ്ങളെയും ആരോപണങ്ങളെയും തന്റെ വിജയത്തിന്റെ ചവിട്ടുപടികളാക്കി അദ്ദേഹം നടന്നു കയറിയത് ഓരോ ക്രിക്കറ്റ് ആരാധകരുടെയും മനസ്സിലേക്കായിരുന്നു. ഒരുപക്ഷെ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ആരാധകർ അദ്ദേഹത്തെ സ്നേഹിക്കുന്നതിനേക്കാൾ ഒരു മടങ്ങ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരായിരിക്കും. എന്നാൽ അദ്ദേഹം തന്റെ ഏകദിന ടെസ്റ്റ് ക്രിക്കറ്റ് കരിയറിനോട് വിട പറഞ്ഞിരിക്കുകയാണ്.
கண்ணோடு காண்பதெல்லாம் தலைவா, கண்களுக்கு சொந்தம்.
അപ്രതീക്ഷിതമായ ഒരു വിരമിക്കൽ തന്നെയായിരുന്നു അത്. 2024-ന്റെ തുടക്കത്തിൽ അങ്ങനെ അതും സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ലോകകപ്പ് ഫൈനൽ മത്സരമായിരുന്നു തന്റെ അവസാന ഏകദിന മത്സരമെന്ന് അദ്ദേഹം പറഞ്ഞു. ജനുവരിയിൽ നടക്കുന്ന ടെസ്റ്റ് മത്സരം കൂടി കഴിഞ്ഞാൽ ടെസ്റ്റ് ക്രിക്കറ്റ് കുപ്പായവും അദ്ദേഹം അഴിച്ചുവെക്കും. എന്നാൽ T20 ഫോർമാറ്റുകളിൽ അദ്ദേഹം കളിക്കും. തന്റെ വിരമിക്കൽ പ്രഖ്യാപനത്തിൽ അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. താൻ പുതുതലമുറയ്ക്കായി വഴിമാറിക്കൊടുക്കുന്നുവെന്നും അടുത്ത ലോകകപ്പിൽ ടീം ആവശ്യപ്പെട്ടാൽ തിരികെ തന്റെ ടീമിൽ എത്താമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കങ്കാരുപ്പട കേൾക്കുമ്പോൾ തന്നെ പേടിയായിരുന്നു ക്രിക്കറ്റ് പ്രേമികൾക്ക്. അതുപോലത്തെ കരുത്തുറ്റ ടീം സ്ക്വാഡ്, ഏത് വമ്പൻ ടീമിനെയും തറപറ്റിക്കാൻ പറ്റിയ കരുത്തുണ്ടായിരുന്നു ആ ടീമിന്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫീൽഡിങ്ങിലും ഒരേപോലെ തിളങ്ങിയ താരങ്ങൾ. അത് തന്നെയായിരുന്നു മറ്റു ടീമുകളിൽ നിന്നും ആ ടീമിനെ വ്യത്യസ്തമാക്കുന്നത്.
கண்ணோடு காண்பதெல்லாம் தலைவா, கண்களுக்கு சொந்தமில்லை.
എന്നാൽ ഡേവിഡ് വാർണർ എന്ന 37-കാരനെ വ്യത്യസ്തനാക്കുന്നത് മറ്റ് ഘടകങ്ങളായിരുന്നു. നമുക്കറിയാം, ടിക്ടോക്ക് എന്ന പ്ലാറ്റ്ഫോമിലൂടെയാണ് ഡേവിഡ് വാർണറിന്റെ മറ്റൊരു ശൈലി നമ്മൾ കണ്ടത്. ടിക്ടോക്കിൽ മലയാളവും തമിഴും ചേർന്ന ഗാനരംഗങ്ങൾക്ക് ചുവടുവെച്ച വാർണറും കുടുംബവും സോഷ്യൽ മീഡിയ
Pushpa, Pushparaj, எவத்தை கெதல.
എന്നാൽ ആ സോഷ്യൽ മീഡിയയിൽ നിന്നും അദ്ദേഹത്തെ മലയാളികൾ ഏറ്റെടുത്തു. തന്റെ ഫാമിലിയോടൊപ്പം ഒരുപാട് സമയം ചിലവഴിക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നെന്ന് അദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒരു ഫാമിലി മാൻ ആണ് അദ്ദേഹം. ക്രിക്കറ്റ് മൈതാനത്തും അദ്ദേഹം ഏറെക്കുറെ ശാന്തനായിരുന്നു. സഹകളിക്കാരോടുള്ള പെരുമാറ്റം, അമ്പയർമാരോടുള്ള സമീപനം, എതിർ ടീമിനോടുള്ള ഒത്തിണക്കം, കളിക്കളത്തിലെ തമാശകളും കുറുമ്പുകളും അദ്ദേഹത്തിന് ആരാധക പ്രീതി വർദ്ധിപ്പിച്ചു. IPL-ൽ നമ്മൾ വാർണറെ ഓർത്തിരിക്കുന്നത് സൺറൈസേഴ്സ് എന്ന ടീമിന്റെ കപ്പിത്താനായിട്ടായിരിക്കും. 2016-ൽ RCBയുടെ ചുവന്ന ചെകുത്താന്മാരെ തോൽപ്പിച്ച് വിജയകിരീടം അണിഞ്ഞ ക്യാപ്റ്റൻ.
ആദ്യമായി എലിമിനേറ്റർ റൗണ്ട് കളിച്ച് കപ്പ് നേടിയ രണ്ടാം എലിമിനേറ്റർ ഗുജറാത്തിനെയും തകർത്ത് ഫൈനലിൽ. അവിടെ കാത്തുനിന്നത് വിരാട് കോഹ്ലിയുടെ RCB. ഒരുപക്ഷെ RCB cup ഉറപ്പിച്ചിരുന്നിട്ടുണ്ടാവും. എന്നാൽ അടിപതറാതെ ഉറച്ചുനിന്ന വാർണറും ടീമിനും മുമ്പിൽ RCB വീണു. അങ്ങനെ സൺറൈസേഴ്സ് എന്ന ഓറഞ്ച് ആർമിയെ വാർണർ എന്ന നായകൻ തങ്ങളുടെ ആദ്യ IPL കിരീടത്തിൽ മുത്തമിടിപ്പിച്ചു. എന്നാൽ അതേ ക്യാപ്റ്റനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പ്ലേയിങ് ഇലവനിൽ പോലും അവസരം നൽകാതിരുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. സൈഡ് ബെഞ്ചിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖം നമ്മൾ കണ്ടതാണ്. അത്രയ്ക്കും നിസ്സഹായനായി പോയ അവസ്ഥ. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് ക്രിക്കറ്റിൽ നിന്ന് ഒരു വർഷത്തെ വിലക്ക് കിട്ടിയിരുന്നു. പന്ത് ചുരണ്ടൽ വിവാദത്തിൽപ്പെട്ട വാർണർക്കും സ്മിത്തിനും ക്യാമറൂണിനും ഒരു വർഷത്തേക്ക് ക്രിക്കറ്റിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചെയ്ത കുറ്റം ഏറ്റുപറഞ്ഞ് പൊട്ടിക്കരയുന്ന വാർണറെയാണ് നമ്മൾ കണ്ടത്. ചെയ്തത് തെറ്റാണെങ്കിൽ പോലും കരഞ്ഞു കലങ്ങിയ മുഖവുമായിരുന്ന വാർണറിന്റെ മുഖം നമ്മളാരും മറന്നു കാണില്ല. എല്ലാ കുറ്റവും ഏറ്റെടുത്ത് ക്ഷമാപണം നടത്തിയാണ് അദ്ദേഹം മടങ്ങിയത്. പിന്നീട് ക്രിക്കറ്റിലേക്ക് തിരിച്ചു വന്നപ്പോൾ പരിഹാസങ്ങളും കളിയാക്കലുകളും ഒരുപാട് നേരിട്ട വ്യക്തിയാണ് അദ്ദേഹം. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് തന്റെ ഫിറ്റ്നസ് തെളിയിച്ച വാർണർ തന്റെ ആരാധകരെ തൃപ്തിപ്പെടുത്തി. ഓസ്ട്രേലിയക്കായി മികച്ച ഇന്നിങ്സുകൾ കാഴ്ചവെച്ച് വീണ്ടും മിന്നും ഫോമിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തി. മൈതാനത്ത് അദ്ദേഹത്തിന്റെ പുഞ്ചിരി നിറഞ്ഞു നിന്നു. വിമർശകർക്കുള്ള മറുപടി അദ്ദേഹത്തിന്റെ ബാറ്റ് കൊണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വഭാവം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആരാധക പ്രീതി നേടാൻ കഴിഞ്ഞു. എന്നാൽ ഈ പുതിയ വർഷത്തിന്റെ തുടക്കത്തിൽ ഈ വിരമിക്കൽ ഞെട്ടലോടുകൂടിയാണ് ക്രിക്കറ്റ് ആരാധകർ ഉൾക്കൊണ്ടത്. തന്റെ ഏകദിന ടെസ്റ്റ് ക്രിക്കറ്റ് ഇന്നിംഗ്സുകളിൽ നിന്നും വിരമിച്ച് കൂടുതൽ നേരം ഫാമിലിയോടൊപ്പം ചിലവഴിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. 2024 IPL സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടിയാണ് അദ്ദേഹം ബാറ്റ് എടുക്കുന്നത്. ഒരു മികച്ച സീസണും മികച്ച ഇന്നിംഗ്സും അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ഏതൊരു വാർണർ ആരാധകരുടെയും ഒപ്പം ഞാനും ആഗ്രഹിക്കുന്നു.